إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, നമ്മയെല്ലാം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവ്വലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ സർവ്വമേഖലകളിലും സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമേ എന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു തആല അവൻ്റെ തഖ്വ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞൊരു ഖുതുബയിൽ നരകത്തിൻ്റെ ഭയാനകതകളും അത്തരം കാര്യങ്ങളും നമ്മൾ സൂചിപ്പിച്ചു. ഒരിക്കൽ മഹാനായ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
തൻ്റെ പ്രിയപുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയോടായി പറയുകയാണ്, യാ ഫാത്തിമ, യാ ഫാത്തിമ ബിൻത മുഹമ്മദ്, അല്ലയോ മുഹമ്മദിൻ്റെ മകൾ ഫാത്തിമയെ, അൻഖിദി നഫ്സക മിനന്നാർ, നീ നിന്റെ ശരീരത്തെ നരകത്തിൽ നിന്നും നീ രക്ഷപ്പെടുത്തണമേ. സഹോദരങ്ങളെ, മഹാനായ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിൽ, ഈ ലോകത്ത് ഏറ്റവും വലിയ ശ്രേഷ്ഠനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് പോലും തൻ്റെ സ്വന്തം മകളെ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ സാധിക്കുകയില്ല. അവനവൻ ചെയ്ത പ്രവർത്തനങ്ങൾക്കനുസരിച്ചു മാത്രമേ ഏതൊരു വ്യക്തിക്കും സ്വർഗപ്രവേശനവും നരകത്തിൽ നിന്നുള്ള മോചനവും സാധ്യമായി തീരുകയുള്ളൂ. സഹോദരങ്ങളെ, ആ നരകത്തിൻ്റെ ഭയാനകത നമ്മൾ ഒരുപാട് കേട്ടതാണ്. തൽഫഹു വുജൂഹുഹുമുന്നാർ വഹും ഫീഹാ കാലിഹൂൻ. അവരുടെ മുഖങ്ങൾ, നരകാഗ്നി അവരുടെ മുഖങ്ങളെ കരിച്ചു കളയും, അവർ അതിൽ പല്ലിളിച്ചവരായിരിക്കുമെന്ന് പോലും അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് ഈ ഒരു ഖുതുബയിലൂടെ നരകത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന ഏതാനും ചില മാർഗങ്ങൾ പരിചയപ്പെടുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി സഹോദരങ്ങളെ, ഘോരമായ ഭീകരമായ നരകത്തിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് സുന്ദരമായ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തൗഹീദിലായിരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ മാത ലാ യുശ്രികു ബില്ലാഹി ശൈആ ദഖലൽ ജന്ന വമൻ മാത യുശ്രികു ബില്ലാഹി ശൈആ ദഖലൻ നാർ. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർക്കാതെ മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു. ഇനി എങ്ങാനും ഒരാൾ അവനിൽ പങ്കു ചേർത്തുകൊണ്ട് മരണപ്പെട്ടാലോ അവൻ നരകത്തിലേക്ക് പ്രവേശിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറയുന്നുണ്ട്, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയാണ്, യബ്തഗി ബിഹാ വജ്ഹല്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് കാംക്ഷിച്ചുകൊണ്ട് ഒരു വ്യക്തി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അവന് നരകം നിഷിദ്ധമായിരിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ വീണ്ടും കാണാൻ പറ്റും, ഇന്നഹു മൻ യുശ്രികു ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അവൻ അള്ളാഹു തആല സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു, അവന്റെ സങ്കേതം നരകമായിരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, അതുകൊണ്ട് ജീവിതത്തിൽ ഒരു നിമിഷത്തിൽ പോലും, ഒരു ഘട്ടത്തിൽ പോലും ശിർക്കൻ വിശ്വാസങ്ങൾ പേറുന്നവരായി, അത്തരം ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നവനായി നമ്മൾ മാറിത്തീരാൻ പറ്റൂല. ശിർക്കിൽ നിന്നും പൂർണ്ണമായി കൊണ്ട് നാം ഏവരും മുക്തരായി ജീവിക്കേണ്ടതുണ്ട്. ഇതാണ് ഒന്നാമതായി നരകത്തിൽ നിന്ന് അകറ്റപ്പെടാനും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുമുള്ള മാർഗം. രണ്ടാമത്തെ മാർഗം എന്താണെന്നറിയുമോ സഹോദരങ്ങളെ? അത് തഖ്വയാണ്. അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാണ്, വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മൻ മഖ്ദിയാ സുമ്മ നുനജ്ജിൽ ലദീന തഖൗ വനദറുദ്ദാലിമീന ഫീഹാ ജസിയാ. വഇൻ മിൻകും ഇല്ലാ വാരിദുഹാ, ആ നരകത്തിന് മുമ്പിൽ വരാത്തവരായിട്ട് നിങ്ങളിൽ നിന്നും യാതൊരാൾ പോലുമില്ല. കാന അലാ ഹത്മൻ മഖ്ദിയ. അത് നിന്റെ രക്ഷിതാവിന്റെ റബ്ബിന്റെ ഗണ്ഡിതമായ തീരുമാനമാകുന്നു, അവനത് നടപ്പാക്കുക തന്നെ ചെയ്യും. എന്നല്ല പറയാണ്, സുമ്മ നുനജ്ജില്ലദീന തഖൗ. അല്ലാഹു തആല പിന്നെ അതിൽ നിന്നും, ആ നരകത്തിൽ നിന്നും ആരെ രക്ഷപ്പെടുത്തും സഹോദരങ്ങളെ? തഖ്വയുള്ളവരെ രക്ഷപ്പെടുത്തും. വനദറുദ്ദാലിമീന ഫീഹാ ജിസിയ. അക്രമികൾ, തോന്നിവാസികൾ, താന്തോന്നികൾ, പടച്ച റബ്ബിന്റെ കൽപ്പനകളെ താക്കീതുകൾ അംഗീകരിക്കാത്തവർ, അവർ ആ നരകത്തിൽ, ഘോരമായ നരകത്തിൽ, ഭീകരമായ നരകത്തിൽ മുട്ടിലിഴഞ്ഞ് അഗ്നി പരീക്ഷണങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പരിചയപ്പെടുത്തുന്നു. വീണ്ടും കാണാൻ പറ്റും നമുക്ക് വിശുദ്ധ ഖുർആനിൽ, ലഹും മിൻ ഫൗഖിഹിം ദുലലുൻ വമിൻ മിനൻ നാരി വമിൻ തഹ്തിഹിം ദുലൽ ദാലിക യുഖവ്വിഫുല്ലാഹു ബിഹി ഇബാദ യാ ഇബാദി ഫത്തഖൂൻ. അവർക്ക് അവരുടെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തുമൊക്കെ നരകത്തിൽ കൊണ്ടുള്ള തട്ടുകളുണ്ട്. അതുകൊണ്ട് യാ ഇബാദി, അല്ലയോ എൻ്റെ അടിമകളെ, ഫത്തഖൂൻ, നിങ്ങൾ അള്ളാഹിനെ ഭയപ്പെട്ടോളി. സഹോദരങ്ങളെ, എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹ് കൽപ്പിച്ച എല്ലാ കാര്യങ്ങൾ ചെയ്യലും അവൻ വിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കലുമാണ് തഖ്വ എന്ന് പറഞ്ഞാൽ. അത്തരമൊരു മുത്തഖിയായി തീരാൻ സഹോദരങ്ങളെ നമ്മളിൽ എത്ര പേർക്ക് സാധിക്കാറുണ്ട്? സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞ വേളയിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, ആ സ്വർഗം തഖ്വയുള്ളവർക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്നു എന്നാണ്. ആ സുന്ദരമായ സ്വർഗം, തഖ്വയുള്ളവർക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്ന സ്വർഗം നേടാൻ സഹോദരങ്ങളെയും സഹോദരിമാരെ നമ്മളെ കൊണ്ട് സാധിക്കും. ജീവിതത്തിൽ പടച്ചറബ് കൽപ്പിച്ച, പടച്ചറബ് ചെയ്യാൻ പറഞ്ഞ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാവർത്തികമാക്കാൻ പറഞ്ഞ എല്ലാ സുന്നത്തുകളെയും എല്ലാ വാജിബുകളെയും ചെയ്യുന്നവരും പ്രവർത്തിക്കുന്നവരുമാണോ നമ്മൾ? അദ്ദേഹവും പടച്ചറബും വിട്ടു നിൽക്കാൻ കൽപ്പിച്ച തിന്മകളിൽ നിന്നും പൂർണ്ണമായി വിട്ടു നിൽക്കുന്നവരാണോ നമ്മൾ? ഇനിയും ഒറ്റക്കാകുമ്പോൾ, ആരുമില്ല എന്നറിയുമ്പോൾ സ്വകാര്യതകളിൽ തിന്മകളിലേക്ക് മടങ്ങുന്നവരാണോ നമ്മൾ? സാമ്പത്തിക മേഖലകളിൽ പലിശയിലുള്ളവരാണോ നമ്മൾ? സഹോദരങ്ങളെ, സഹോദരിമാരെ, അത്തരം മുത്തഖികളായി തീരാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാന്റെ ഖുർആൻ പറയാണ്, സുമ്മ നുനജ്ജില്ലദീന തഖൗ, നരകത്തിൽ നിങ്ങൾ ആരും വരാതിരിക്കൂലട്ടോ, ആ നരകത്തിൽ നിന്നും പിന്നെ പടച്ചറബ് രക്ഷിക്കാം തഖ്വയുള്ള ആളുകളെ ആയിരിക്കുമെന്ന. സഹോദരങ്ങളെ, ആ നരകത്തിൽ നിന്നും അത്തരത്തിൽ രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുമോ എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആലോചിക്കേണ്ടതുണ്ട്. തഖ്വയില്ലെങ്കിൽ അത് നേടിയെടുക്കാൻ സഹോദരങ്ങളെ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ടതുണ്ട്. മൂന്നാമത്തെ മാർഗം സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ സ്നേഹം കരസ്ഥമാക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട് ഒരിക്കൽ, ലാ യുൽഖില്ലാഹു ഹബീബഹു, വല്ലാ അള്ളാഹുവാണേ സത്യം, അള്ളാഹു ഒരിക്കലും അവൻ്റെ ഹബീബിനെ നരകത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. മദീനയിലെ പ്രാന്തപ്രദേശങ്ങളിൽ ജീവിച്ചൊരു വ്യക്തി ഒരിക്കൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ കടന്നു വരുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂലേ, മത്തസ്സാഅ, എപ്പോഴാണ് സാഅത്ത്, അന്ത്യനാൾ? ഈ വ്യക്തിയുടെ പേര് ദുൽ ഖുവൈസിറത്തുൽ യമാനിയാണ് എന്ന് ഈ ഹദീസിനെ വിശദീകരിക്കുന്ന വേളയിൽ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ദുൽ ഖുവൈസിറത്തുൽ യമാനി റസൂൽ നബി വന്നുകൊണ്ട് ചോദിക്കണം, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, മത്തസ്സാഅ, എപ്പോഴാണ് അന്ത്യനാൾ? റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിക്കുകയാണ്, വമാദാ അഅ്തദ്ത
എപ്പോഴാണ് അന്ത്യനാളെന്ന് ചോദിച്ചപ്പോൾ റസൂലിന്റെ തിരിച്ചുള്ള ചോദ്യം, അല്ലയോ താങ്കൾ അന്ത്യനാളിന് വേണ്ടി എന്താണ് താങ്കൾ തയ്യാറായിട്ടുള്ളത്, ഒരുങ്ങിയിട്ടുള്ളത്? അപ്പോൾ അദ്ദേഹം പറയാണ്, ഫഖാല ലാ ഷൈ, ഇല്ല, ഞാനൊന്നും ഒരുങ്ങിയിട്ടില്ല, ഒന്നും തയ്യാറായിട്ടില്ല. ഇല്ല അന്നി ഉഹിബ്ബുല്ലാഹ വറസൂല, ഞാൻ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഞാൻ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു, ഇതല്ലാതെ അന്ത്യദിനത്തിലേക്ക് ഞാൻ മറ്റൊരു നിലക്കും ഒരുങ്ങിയിട്ടില്ല എന്ന് ആ സഹാബി പറയുകയാണ്. അപ്പോൾ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു പറഞ്ഞു, ഫഖാല അൻത മഅ മൻ അഹ്ബബ്ത, ഫഖാല അൻത മഅ മൻ അഹ്ബബ്ത, അല്ലയോ ദുൽ ഖുവൈസറ, അല്ലയോ ദുൽ ഖുവൈസറ, അൻത മഅ മൻ അഹ്ബബ്ത, നീ സ്നേഹിക്കുന്നവരോടൊപ്പം നാളെ സ്വർഗ്ഗത്തിലുണ്ടായിത്തീരും. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫമാ ഫരിഹ്നാ ബിശൈഇൻ ഫറഹ്നാ ബിഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻത മഅ മൻ അഹ്ബബ്ത. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു വാക്കിനേക്കാൾ ഞങ്ങൾ സന്തോഷത്തിലായ മറ്റൊരു വാക്കും ഇല്ലയോ ഇല്ലട്ടോ എന്ന്. നീ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ സ്വർഗത്തിലുണ്ടാകുമെന്ന റസൂലിന്റെ വാക്കുണ്ടല്ലോ, അതിനേക്കാൾ ഞങ്ങൾ സന്തോഷിച്ച മറ്റൊരു വാക്കില്ലായിരുന്നു എന്ന്. സഹോദരങ്ങളെ, അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും വേണ്ട പോലെ സ്നേഹിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? റസൂലിനൊരു നോക്കുപോലും കാണാൻ സാധിക്കാത്ത നമ്മൾ ആ റസൂലിനെ വേണ്ട പോലെ സ്നേഹിക്കാൻ, അവന്റെ സുന്നത്തുകളെ പിൻപറ്റിക്കൊണ്ട് സ്നേഹിക്കാൻ നമ്മളെ കൊണ്ട് സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് നാളെ അള്ളാഹിന്റെ കൂടെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗ്ഗത്തിലുണ്ടാവാൻ നമ്മളെ കൊണ്ട് സാധിക്കും. എങ്ങനെ റസൂലിനെ സ്നേഹിക്കുക? എങ്ങനെ റസൂലിനെ സ്നേഹിക്കുക? ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. അള്ളാഹിന്റെ ഖുർആനിലെ ആയത്താ. എങ്ങനെ സഹോദരങ്ങളെ സ്നേഹം? അള്ളാഹിനെ റസൂലിനെ പിൻപറ്റലാണ്. റസൂലിനെയും പടച്ച റബ്ബിനെയും സ്നേഹിക്കുന്നതിന്റെ മാനദണ്ഡങ്ങൾ ഒന്ന്, അവരെ പൂർണ്ണമായി പിൻപറ്റലാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, സാമ്പത്തിക മേഖലകളിൽ, ജോലിയുടെ മേഖലകളിൽ, കുടുംബ മേഖലകളിൽ, എല്ലാ മേഖലകളിലും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും പൂർണ്ണമായി കൊണ്ട് പിൻപറ്റാൻ സഹോദരങ്ങളെ സഹോദരിമാരെ നമുക്ക് സാധിക്കാറുണ്ടോ? ആത്മാർത്ഥമായി ആലോചിക്കണം. നമ്മുടെ താടി റസൂലിന്റെ സുന്നത്ത, നമ്മുടെ താടി റസൂലിന്റെ സുന്നത്ത. എത്ര ഹദീസുകളിൽ കാണാൻ പറ്റും നിങ്ങൾ താടിയെ വെറുതെ വിടണമെന്ന്. സഹോദരങ്ങളെ, നമുക്ക് ആ താടിനെ നീട്ടാൻ സാധിക്കുന്നില്ലേ? റസൂലിനെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നു ആത്മാർത്ഥമായി ആലോചിക്കുക. റസൂലിന്റെ കൂടെ സഹോദരങ്ങളെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നു എന്ന് നമ്മൾ ആത്മാർത്ഥമായി ആലോചിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ മാർഗം കാര്യം, ഇന്നല്ലാഹു യുഹിബ്ബുൽ മുതവക്കിലീൻ, തഖ്വയുള്ള തവക്കുലാക്കുന്നവരെ, എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരെ അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ട്. ശുദ്ധിയുള്ളവരെ ഇഷ്ടമുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് ഒരുപാട് കാണുവാൻ സാധിക്കും. അങ്ങനെ അള്ളാഹിൻ്റെ ഇഷ്ടം നേടിയെടുക്കാൻ സഹോദരങ്ങൾ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് നരകവിമോചനവും സ്വർഗപ്രവേശനവും ഇൻഷാ അള്ളാഹ് സാധ്യമായി തീരും. നാലാമത്തെ മാർഗം സഹോദരങ്ങളെ, നോമ്പ് നോൽക്കുക എന്നുള്ളതാണ്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ സ്വാമ ഫീ സബീലില്ലാഹി യൗമ ബഅദല്ലാഹു വജ്ഹഹു അനിൻ സബ്ഈന ഹരീഫ. ആരെങ്കിലും അള്ളാന്റെ മാർഗത്തിൽ ഒരു നോമ്പ് നോറ്റാൽ അള്ളാഹു തആല അവന്റെ മുഖത്ത് നരകത്തിൽ നിന്നും 70 വർഷത്തെ വഴിദൂരം അകറ്റും. മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും, ജഅലല്ലാഹു ഖന്ദഖൻ കമാ ബൈന സമാഇ വൽ അർദ്, ആകാശഭൂമികളെക്കാൾ വിശാലമായൊരു കിടങ്ങ് പടച്ച റബ്ബ് അവനും നരകത്തിനുമിടയിൽ കുഴിക്കും. സഹോദരങ്ങളെ, നമുക്ക് സുന്നത്ത് നോമ്പുകൾ നോൽക്കാൻ സാധിക്കാറുണ്ടോ എന്ന് ആലോചിക്കാം. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണത്. ഒരു ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അസ്വിയാമു ജുന്ന, നോമ്പ് ഒരു പരിചയമാണ്. എന്തിൽ നിന്നുള്ള പരിചയ സഹോദരങ്ങളെ? നരകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള പരിചയമാണ് നോമ്പ്. ആ തിരിച്ചറിവോടുകൂടി നമ്മൾ നോമ്പ് നോൽക്കേണ്ടതുണ്ട്. അഞ്ചാമത്തെ മാർഗമാണ് സഹോദരങ്ങളെ സ്വതക്ക കൊടുക്കുക എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ പടച്ച റബ്ബ് ചോദിക്കുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലികും വഅൻഫുസികും ദാലികും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീകും മിൻ അദാബിൻ അലീം, ഞാൻ നിങ്ങൾക്ക് ഒരു കച്ചവടത്തെക്കുറിച്ച് അറിയിച്ചു തരട്ടെയോ? ഖുർആന്റെ ചോദ്യം, ഒരു കച്ചവടം. ഏതാ കച്ചവടം? നമ്മൾ നടത്തുന്ന ബിസിനസ് പോലത്തെ എന്തെങ്കിലും ബിസിനസ്സാണോ? ഒരിക്കലും അല്ല. ഇതിന്റെ ലാഭം എന്താണെന്ന് അറിയുമോ സഹോദരങ്ങളെ? തുൻജീകും മിൻ അദാബിൻ അലീം. കോടികളുടെ ബാങ്ക് ബാലൻസ് അല്ല, കോടികളുടെ ബാങ്ക് ബാലൻസ് അല്ല. തുൻജീകും മിൻ അദാബിൻ അലീം, നരകശിക്ഷയിൽ നിന്നും, ഘോരമായ ഭീകരമായ നരകശിക്ഷയിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്ന കച്ചവടമാണ് ഈ കച്ചവടം. ഏതാണ് ആ കച്ചവടം സഹോദരങ്ങളെ? ഒന്ന്, തുഅ്മിനൂന ബില്ലാഹി വറസൂലി, അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കലാണ്. വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും, സമ്പത്ത് കൊണ്ടും ശരീരം കൊണ്ടും അള്ളാഹിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യലാണ് നരകത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള കച്ചവടം. സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ കച്ചവടത്തിൽ ഏർപ്പെടാൻ നമുക്ക് സാധിക്കാറുണ്ടോ എന്ന് നമ്മൾ മനസ്സിരുത്തി ആലോചിക്കേണ്ടതുണ്ട്. ഒരു ഹദീസിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇത്തഖുന്നാർ, നിങ്ങൾ നരകത്തെ സൂക്ഷിച്ചോളിട്ടോ, ഭയപ്പെട്ടോളിട്ടോ, വലൂ ബിശിഖി തംറത്തിൻ, ഒരു കാരക്ക കൊണ്ടെങ്കിലും. നിങ്ങൾക്കൊന്നും ലഭിച്ചിട്ടില്ല സ്വതക്ക കൊടുക്കാൻ, ഇല്ലെങ്കിൽ നിങ്ങൾ വേണ്ട, ഒരു കാരക്കയെങ്കിലും കൊടുത്ത് നിങ്ങൾ നരകത്തിൽ നിന്നും രക്ഷ നേടണമെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, സ്വതക്ക കൊടുക്കുന്ന വേളയിൽ നമ്മൾ എവിടെയുണ്ട് എന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചു, അർശിന് തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗത്തിൽ ഒരു വിഭാഗം ആരാ? വലത് കൈ കൊടുക്കുന്നത് ഇടത് കൈ കൊടുക്കാതെ ചെലവഴിക്കുന്നവരാ. സഹോദരങ്ങൾ, അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഷേഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, സ്വതക്ക അതെത്ര കുറച്ചായിക്കോട്ടെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അതൊരു കാരണമായി തീരുന്ന. നമ്മളടുത്ത് ധാരാളം ഇല്ലേ, ഉള്ളത് കൊടുത്താൽ മതി സഹോദരൻ, നമ്മളെ മനസ്സ് പടച്ചുറപ്പ് അറിയും, അതിനനുസരിച്ച് നമുക്ക് ഇൻഷാ അല്ലാഹ് പ്രതിഫലം നൽകും. ആറാമത്തെ മാർഗം സഹോദരങ്ങളെ, അത് നല്ല സംസാരം. ഹദീസിന്റെ ബാക്കി കാണാൻ പറ്റും, ഫമൽ ലം യജിദ് ഫബികലിമത്തിൻ തയ്യിബ. നിങ്ങൾക്ക് സ്വതക്ക കൊടുക്കാൻ ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു നല്ല സംസാരം കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തിൽ നിന്നും രക്ഷ നേടണമേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഇങ്ങനെ ഇനിയും ധാരാളം കാര്യങ്ങൾ നമുക്ക് ഹദീസുകളിൽ കാണാൻ പറ്റും. ഏഴാമത്തെ മാർഗമാണ് റസൂൽ നമ്മൾ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ റസൂൽ നമ്മൾ പഠിപ്പിക്കുകയാണ്, ലാ യലിജുന്നാർ റജുലുൻ. റസൂൽ നമുക്ക് ഓതി തരികയാണ്, ഇന്നല്ലാഹ ഇന്ന റസൂ ഇന്ന സൂറത്ത് മിൻ കിതാബില്ലാഹി അസ്സ വജൽ. അള്ളാഹിന്റെ ഖുർആനിലെ ഒരു സൂറത്തുണ്ട്, മാഹിയ ഇല്ലാ സലാസൂന ആയ, അത് കേവലം 30 ആയത്തിലധികം അതില്ല, 30 ആയത്ത് മാത്രമേ സൂറത്തിലുള്ളൂ. ശഫഅതു ലിറജുലിൻ ഫഅഖ്റജതുഹു മിനൻ നാരി വഅദ്ഖൽതുഹുൽ ജന്ന. ഒരു വ്യക്തിയെ നരകത്തിൽ നിന്നും പുറത്താക്കി സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കും വരെ ആ സൂറത്ത് അവന് വേണ്ടി ശുപാർശ ചെയ്യും. ഏതാ സൂറത്ത് എന്നറിയാം സഹോദരങ്ങളെ? സൂറത്തുൽ മുൽക്ക. സൂറത്തുൽ മുൽക്ക് എന്നും ഓതാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കിടന്നുറങ്ങാറില്ലായിരുന്നു എന്നാ. നമുക്കൊക്കെ രാത്രി ഇത്ര സമയം നമ്മൾ മൊബൈൽ ഫോൺ നോക്കി കളയുന്നുണ്ട്. സൂറത്തുൽ മുൽക്ക് 2 2 2.5 പേജിൻ്റെ അടുത്തേ ഉള്ളൂ ആകെ. ഓതാൻ 10 മിനിറ്റ് നമുക്ക് പൂർണ്ണമായി വേണ്ട. ഇന്നലെ നമ്മളിൽ എത്ര പേരാ സൂറത്തുൽ മുൽക്ക് ഓതിയാ കടന്നുറങ്ങിയത്? ഇന്നലെ രാത്രി 2-3 മണിക്കൂർ നമ്മൾ ഫോൺ നോക്കിയിട്ടില്ലേ? സൂറത്തുൽ മുൽക്ക് എന്ന് മോദിയവരും നരകത്തിൽ രക്ഷപ്പെടാൻ അത് ശുപാർശ ചെയ്യുമെന്ന് അള്ളാഹിന്റെ റസൂൽ നമ്മൾ പഠിപ്പിക്കാം. നമുക്ക് സാധിക്കാറുണ്ടോ സഹോദരങ്ങളെ? ആത്മാർത്ഥമായി ആലോചിക്കാം. എട്ടാമത്തെ മാർഗം റസൂൽ പറയുകയാണ്, ലാ യലിജുന്നാർ റജുലുൻ ബക്കാ മിൻ ഖശിയത്തില്ല. അള്ളാഹിനെ കുറിച്ച് ഓർത്ത് കരഞ്ഞ കണ്ണുകളെ നരകം സ്പർശിക്കൂല എന്നാ. സഹോദരങ്ങളെ, കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ സൂചിപ്പിച്ചു, അർശിന്റെ തണൽ ലഭിക്കുന്ന വിഭാഗത്തിൽ പോലും അള്ളാഹിനെ കുറിച്ച് ഓർത്ത് കരഞ്ഞ കണ്ണുകളുണ്ട്. നമ്മുടെ കണ്ണുകൾ ഒരിക്കലെങ്കിലും അള്ളാഹിനെ കുറിച്ച് ഓർത്ത് കരയാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കാറുണ്ടോ? ആലോചിക്കാം. ഒമ്പതാമത്തെ മാർഗം അള്ളാഹിന്റെ മാർഗത്തിലുള്ള പ്രവർത്തനങ്ങളും ജിഹാദുമാണ്. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വലാ യജ്തമിഉ ഗുബാറുൻ ഫീ സബീലില്ലാ വദുഖാനു ജഹന്നം. അള്ളാഹിന്റെ മാർഗത്തിൽ പൊടി പുരണ്ടവരും നരകത്തിലെ പുകയും തീയും ഒരിക്കലും ഒരുമിച്ച് ചേരുകയില്ല. അള്ളാഹിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ, ധർമ്മസമരം ചെയ്യാൻ സഹോദരങ്ങളെയും സഹോദരിമാരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ, ഇസ്ലാം തെറ്റിദ്ധരിക്കുന്ന ഈ ഒരു വേളയിൽ, മുസ്ലിങ്ങളെ ഭീകരവാദികളെ ചിത്രീകരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ, മുസ്ലിം ആയവർക്ക് പോലും തൗഹീദില്ലാത്ത കാലഘട്ടത്തിൽ അള്ളാഹിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാൻ മക്കൾ തിന്മകളിലും തോന്നിവാസങ്ങളിലും മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഈ വേളയിൽ അവർക്ക് തൗഹീദ് പറഞ്ഞു കൊടുക്കാൻ, പടച്ച റബ്ബിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ, മരണത്തെ ബോധ്യപ്പെടുത്താൻ, സ്വർഗത്തെ പഠിപ്പിച്ചു കൊടുക്കാൻ, നരകത്തെക്കുറിച്ച് അവരെ താക്കീത് ചെയ്യാൻ സഹോദരങ്ങളെ സഹോദരിമാരെ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ആ പൊടി പുരണ്ടവരും നരകത്തിൻ്റെ പുകകളും തമ്മിൽ ഒരുമിച്ച് ചേരൂല. റസൂലിൻ്റെ ഹദീസ. നമുക്ക് സാധിക്കാറുണ്ടോ എന്ന് ആത്മാർത്ഥമായി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. പത്താമത്തെ മാർഗം സഹോദരങ്ങളെ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ റദ്ദ അൻ ഇർദി അഖീഹി റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ യൗമൽ ഖിയാമ. ആരെങ്കിലും തൻ്റെ സഹോദരൻ്റെ അഭിമാനത്തെ കാത്തു സൂക്ഷിക്കുകയാണെങ്കിൽ, രക്ഷിക്കുകയാണെങ്കിൽ പടച്ച റബ്ബ് അവൻ്റെ മുഖത്ത് നരകത്തിൽ നിന്നും രക്ഷിക്കുന്നുള്ളത്. നിങ്ങൾ ഗൗരവപൂർവ്വം ആലോചിക്കണം സഹോദരങ്ങളെ. ഇന്ന് നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്ര ആളുകളുടെ മോശപ്പെട്ട കാര്യങ്ങളാണ് ഷെയർ ചെയ്യാറുള്ളത്. ഒരു നാലാൾ കൂടി നിരുന്നാൽ അന്യൻ്റെ ഗീബത്തും നമീമത്തും പറയുന്നവരല്ലേ നമ്മളിൽ പലരും. റസൂലിൻ്റെ ഹദീസ, ആരെങ്കിലും തൻ്റെ സഹോദരൻ്റെ അഭിമാനം കാത്തു സൂക്ഷിച്ചാൽ പടച്ച റബ്ബ് അവനെ നരകത്തിൽ നിന്നും അവനെ തടയുന്ന.
പടച്ച റബ്ബിൻ്റെ ആ തടയെ നമുക്ക് കിട്ടുമോ? ആത്മാർത്ഥമായി ആലോചിക്കണം സഹോദരൻ. ഒരിക്കലും നമ്മുടെ സഹോദരങ്ങളെ ആക്ഷേപിക്കുന്നവരായി, കളിയാക്കുന്നവരായി, പരിഹസിക്കുന്നവരായി നമ്മൾ മാറിത്തീരാൻ പറ്റൂല. അവൻ്റെ അഭിമാനത്തിൻ്റെ വില എത്രത്തോളം ഉണ്ടെന്ന് ഹദീസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. മക്കയേക്കാൾ, കഅബയേക്കാൾ, മാസത്തേക്കാളൊക്കെ, ദുൽഹിജ്ജ മാസത്തേക്കാളൊക്കെ ഒരു വ്യക്തിയുടെ അഭിമാനത്തിന് പവിത്രതയുണ്ടെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സഹോദരൻ്റെ അഭിമാനത്തെ പിച്ചു ചീന്തുന്നവരായി നമ്മളൊരിക്കലും മാറിത്തീരാൻ പറ്റുകയില്ല. സഹോദരങ്ങളെ, 11-ാമത്തെ മാർഗം റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ ഹാഫദ അല സ്വലവാത്തിൽ ഖംസ് റുകൂഉഹുന്ന വസുജൂദിഹിന്ന റുകൂഇഹിന്ന വസുജൂദിഹിന്ന വമവാഖീതിഹിന്ന വഅലിമഹുന്ന അന്നഹുന്ന ഹഖ്ഖുൻ മിൻ ഇൻദില്ലാഹി ദഖലൽ ജന്ന. ആരെങ്കിലും 5 വക്ത നിസ്കാരം അത് കൃത്യമായി അതിൻ്റെ സമയത്ത് റുകൂഉം സുജൂദും ഒക്കെ കൃത്യമായി പാലിച്ചുകൊണ്ടൊരു വ്യക്തി നിസ്കരിക്കുകയാണെങ്കിൽ അവൻ ദഖലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിച്ചു. അല്ലെങ്കിൽ വജബത്ത് ലഹുൽ ജന്ന, അവന് സ്വർഗം നിർബന്ധമായി. അല്ലെങ്കിൽ ഹറമ അലന്നാർ, അവൻ്റെ മേൽ നരകം നിഷിദ്ധമായിരിക്കുന്നു. റസൂലിൻ്റെ ഹദീസ. 5 വക്ത നിസ്കാരി അതെപ്പോഴേലും നിസ്കരിക്കല്ല, കൃത്യമായിക്കൊണ്ട് സമയാസമയത്ത് നിർവഹിക്കാൻ സഹോദരങ്ങളെയും സഹോദരിമാരെ നമുക്ക് സാധിക്കേണ്ടതുണ്ടോ, സാധിക്കാറുണ്ടോ? നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇന്ന് പല ആൾക്കാരും നിസ്കാരം ഒഴിവാക്കുന്ന രംഗങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരിക്കലും പറ്റൂല സഹോദരങ്ങളെ. അത് കൃത്യമായി സൂക്ഷിക്കുന്നവർക്ക് സ്വർഗമുണ്ട്, സ്വർഗം നിർബന്ധമാണ്, നരകം നിഷിദ്ധമാണെന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ. നമുക്കത് കിട്ടുമോ ഇല്ലേ എന്ന് ആത്മാർത്ഥമായി ആലോചിക്കാം. മറ്റൊരു ഹദീസിൽ കാണാൻ പറ്റും നമുക്ക്, മൻ സ്വല്ലാ ലില്ലാഹി അർബഈന യൗമൻ ഫീ ജമാഅ, ആരെങ്കിലും അള്ളാഹ്ക്ക് വേണ്ടി അവൻ 40 ദിവസം ജമാഅത്തിൽ പങ്കെടുക്കുകയാണ്. എങ്ങനെ സഹോദരങ്ങളെ? യുദ്റക്കു തക്ബീറത്തുൽ ഊല, അവൻക്ക് ഒന്നാമത്തെ തക്ബീർ ലഭിക്കണം. ഒന്നാമത്തെ തക്ബീറിൽ വെച്ചിട്ട് 40 ദിവസം ഒരു വ്യക്തി ജമാഅത്തിൽ പങ്കെടുത്താൽ റസൂൽ പറയാണ്, കുത്തിബത്ത് ലഹു ബറാഅത്താനി ബറാഅത്താൻ, അവൻ്റെ മേൽ രണ്ട് സുരക്ഷിതത്വങ്ങളുണ്ട്. എന്താ നിബന്ധന? 40 ദിവസം ജമാഅത്തിന് പങ്കെടുക്കണം. എങ്ങനെ? ഒന്നാമത്തെ തക്ബീറിൽ ഇമാമ തക്ബീർ കെട്ടുമ്പോൾ മഅ്മൂമായിക്കൊണ്ടോ പള്ളിയിലുണ്ടാവണം. ഇമാം സലാം വീട്ടിന് മുമ്പ് കൂടി ചേർന്നാൽ പോരാ. ഇമാമ തക്ബീർ കെട്ടുമ്പോൾ പള്ളിയിലുണ്ടായിട്ട് 40 ദിവസം ഒരു വ്യക്തിക്ക് നിസ്കാരം കിട്ടിയാൽ രണ്ട് സുരക്ഷിതത്വങ്ങളുണ്ട്. ഒന്ന് ബറാഅത്തും മിനന്നാർ വ ബറാഅത്തും മിനൻ നിഫാഖ്. ഒന്നാമത്തെ സുരക്ഷ അത് നരകത്തിൽ നിന്നുള്ള സുരക്ഷയാണ്. രണ്ടാമത്തത് നിഫാഖിൽ നിന്നുള്ള സുരക്ഷയാണ്. സഹോദരങ്ങളെ, നമുക്ക് സാധിക്കാറുണ്ടോ എന്ന് ആത്മാർത്ഥമായി ആലോചിക്കണം. നമ്മൾ അടുത്തതായിക്കൊണ്ട് 12-ാമതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ പറ്റും, റസൂൽ പറയാണ്, ആരെങ്കിലും ഒരു ദിവസം രാവിലെ പറയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്ബഹ്തു ഉഷ്ഹിദുക വ ഉഷ്ഹിദു ഹംലത അർശിക് വ മലായികതിക് വ ജമീഅ ഖൽഖിക് ഇന്നക അൻതല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത വ അന്ന മുഹമ്മദൻ അബ്ദുക വ റസൂലുക. ഇതൊരു പ്രാർത്ഥനയാണ്. അറിയാത്തവരുണ്ടെങ്കിൽ അത് പഠിക്കണം. റസൂൽ പറയാണ്, ഇതൊരു വ്യക്തി രാവിലെ ഒരു വട്ടം പ്രാർത്ഥിച്ചാൽ അവൻ്റെ കാൽഭാഗം വന്ന് അവൻ മരിച്ചാൽ നരകം സ്പർശിക്കൂലെന്ന.
2 വട്ടം പ്രാർത്ഥിച്ചാൽ അവൻ്റെ അരഭാഗം നരകം സ്പർശിക്കൂല. 3 വട്ടം പ്രാർത്ഥിച്ചാൽ അവൻ്റെ മുക്കാ ഭാഗം നരകം സ്പർശിക്കൂല. 4 വട്ടം പ്രാർത്ഥിച്ചാൽ അവനെ പൂർണ്ണമായിക്കൊണ്ട് നരകം സ്പർശിക്കൂല. ചെറിയ പ്രാർത്ഥന, 2 വരിയുള്ളൂ. അല്ലാഹുമ്മ ഇന്നി അസ്ബഹ്തു, അല്ലാഹു ഞാൻ നേരം പുലർന്നിരിക്കുന്നു. ഉഷ്ഹിദുക വഉഷ്ഹിദു ഹംലത അർശിക്, ഞാനിതാ സാക്ഷിയായിരിക്കുകയാണ് നിന്റെ അർശിന്റെ വാഹകരെയും മലക്കുകളെയും വജമീഅ ഖൽഖി, നിന്റെ പൂർണ്ണമായ സൃഷ്ടികളെ ഞാൻ സാക്ഷിയാക്കിക്കൊണ്ട് പറയാണ്, ഇന്നക അൻതല്ല, താങ്കളാണ്, നീയാണല്ല പടച്ചവൻ അല്ലാഹു, ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ യാതൊരു ആരാധനയുമില്ല അല്ലാ, വ അന്ന മുഹമ്മദൻ അബ്ദുക വ റസൂലുക, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിന്റെ റസൂലും ദൂതനുമാണെന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ ഒരു 4 വട്ടം പ്രാർത്ഥിക്കാൻ ഒരു മിനിറ്റ് പോരെ. ഇത് രാവിലെ വൈകുന്നേരമായാൽ അല്ലാഹുമ്മ ഇന്നി അംസൈതു ഉഷ്ഹിദുക വഉഷ്ഹിദു ഹംലത അർശിക് വ മലായികതിക വ ജമീഅ ഖൽഖിക് ഇന്നക അൻതല്ലാഹു ലാ ഇലാഹ ഇല്ലാ അൻത വ അന്ന മുഹമ്മദൻ അബ്ദുക വ റസൂലുക. 4 വട്ടം പ്രാർത്ഥിച്ചാൽ എന്താ നേട്ടം സഹോദരങ്ങളെ? നരകത്തിനുള്ള രക്ഷയാണ്. നമുക്കിത്തരം പ്രാർത്ഥനകൾ ചൊല്ലാനും അത് പഠിക്കാനും സാധിക്കാറുണ്ടോ എന്ന് ആത്മാർത്ഥമായി ആലോചിക്കണം. വീണ്ടും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആരെങ്കിലും അള്ളാഹിനോട് നരകത്തിന് രക്ഷ ചോദിച്ചാൽ നരകം അവൻക്ക് അതിൽ നിന്ന് രക്ഷ നൽകും എന്നുള്ളതാണ്. റസൂൽ പറയാണ്, ഇബാദുർ റഹ്മാന്റെ ക്വാളിറ്റി കൊണ്ട് ഖുർആൻ പറഞ്ഞത് എന്താ? റബ്ബന സുരിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വ മുഖാമാ. ഇബാദുർ റഹ്മാന്റെ ആളുകൾ അവർ പറയുന്ന റബ്ബന സുരിഫ് അന്നാ അദാബ ജഹന്നം, പടച്ചോനെ നരക ശിക്ഷ ഞങ്ങൾക്ക് ഒഴിവാക്കി തരണമേ അല്ലാ. ഇന്ന അദാബഹാ കാന ഗറാമ, തീർച്ചയായും അതിൻ്റെ ശിക്ഷ അത് വിട്ടൊഴിയാത്ത വിപത്തായിരിക്കുന്നു. ഇന്നഹാ സാഅത്ത് മുസ്തഖറൻ വ മുഖാമ, അത് തീർച്ചയായും ഒരു ചീത്തയായ താവളവും പാർപ്പിടവും തന്നെയാകുന്നു. നരകത്തിൽ നിന്ന് രക്ഷ ചോദിക്കൽ ഇബാദുർ റഹ്മാന്റെ ഗുണമാ. സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹിനോട് പലതും ചോദിക്കേണ്ടല്ലോ. ആത്മാർത്ഥമായിക്കൊണ്ട് നരകത്തിൽ നിന്നും രക്ഷ ചോദിക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ? ആലോചിക്കേണ്ടതുണ്ട്. റസൂൽ പറയാണ്, മൻ സഅലല്ലാഹൽ ജന്ന സലാസ മറാത്ത് ഖാലത്തിൽ ജന്ന അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന. ആരെങ്കിലും അള്ളാഹിനോട് 3 വട്ടം സ്വർഗം ചോദിച്ചാൽ സ്വർഗം പറയുന്ന പടച്ചോനെ നിങ്ങൾ സ്വർഗത്തേക്ക് പ്രവേശിപ്പിക്കും. ഹദീസിന്റെ ബാക്കി വമൻ ഇസ്തജാറ മിനന്നാരി സലാസ മറാത്ത് ഖാലത്തിന്നാർ അല്ലാഹുമ്മ അജ്ർഹു മിനന്നാർ. നരകത്തിൽ നിന്നും ഒരു വ്യക്തി 3 വട്ടം പടച്ചോനെ രക്ഷ ചോദിച്ചാൽ നരകം പറയും, പടച്ചോനെ അവൻ നരകത്തിൽ രക്ഷപ്പെടുത്തണേ അള്ളാഹ്. നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കാറുണ്ട് സഹോദരങ്ങളെ? സുഖല്ല പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ. പടച്ചോനെ സ്വർഗം ചോദിക്കുന്ന അല്ലാ, നരകത്തെ രക്ഷ ചോദിക്കുന്ന അല്ലാ. പ്രാർത്ഥിക്കാൻ ഒരു മിനിറ്റ് തയ്ച്ചു വേണ്ട, ഒരു മിനിറ്റ് പൂർണ്ണമായി വേണ്ട. ചൊല്ലാനും പ്രാർത്ഥിക്കാനും സഹോദരങ്ങളെ നമുക്ക് സാധിക്കാറുണ്ടോ എന്ന് ആത്മാർത്ഥമായി ആലോചിക്കുക. അങ്ങനെ ഇനിയും ഒരുപാട് കർമ്മങ്ങൾ നമുക്ക് വിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും കാണാൻ പറ്റും. അതൊക്കെ പഠിച്ച് പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അതിനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് ഏവർക്കും തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊസിക്കും വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് പരലോകത്ത് ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നരകത്തെക്കുറിച്ചും അതിൻ്റെ ഭയാനതകളെക്കുറിച്ചുമാണ് നമ്മൾ സൂചിപ്പിച്ചതും അതിനെ രക്ഷപ്പെടാനുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ ഈ ഖുതുബയിലൂടെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. ഇത് നമ്മൾ പറഞ്ഞു, എന്നും നമ്മൾ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യണമെന്ന്. സൂറത്തുൽ മുൽക്ക് നമുക്കൊരായത്ത് കാണാൻ പറ്റും. തകാദു തമയ്യസു മിനൽ ഗൈദ് കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ അലം യഅതികും നദീർ ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈഇൻ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ വഖാലൂ ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ. സൂറത്തുൽ മുൽക്കിൽ പടച്ചറബ് പറയാണ്, തകാദു തമയ്യുസു മിനൽ ഗൈദ്, കോപം നിമിത്തം അത് പൊട്ടിപ്പിളർന്നു പോകുമാറാകും. അപ്പോൾ അവർ ചോദിക്കുന്ന കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഖസനതുഹാ, നരകത്തിലേക്ക് അങ്ങനെ ആൾക്കാരെ വലിച്ചെറിയുമ്പോൾ അതിൻ്റെ കാവൽക്കാർ ചോദിക്കും, അലം യഅതികും നദീർ, നിങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നിട്ടില്ലേ, നിങ്ങൾക്ക് താക്കീതുകാർ വന്നിട്ടില്ലേ? അപ്പോൾ അവർ പറയും, ഖാലൂ ബലാ ഖദ് ജാഅനാ നദീർ ഫകദ്ദബ്നാ വഖുൽനാ മാ നസ്സലല്ലാഹു മിൻ ശൈ ഇൻ അൻതും ഇല്ലാ ഫീ ളലാലിൻ കബീർ. അവർ പറയും, അതെ ഞങ്ങൾക്ക് മുന്നറിയിപ്പുകാർ വന്നിരുന്നു, പക്ഷെ ഞങ്ങളതൊന്നും കേട്ടില്ല, ഞങ്ങളതൊക്കെ മുഖവിലക്കെടുക്കാതെ നരകത്തിൽ രക്ഷപ്പെടാനുള്ള കർമ്മങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നീനി, ഖുതുബയിലൂടെ, ക്ലാസ്സുകളിലൂടെ, മറ്റു പല പരിപാടികളിലൂടെയും ഞങ്ങളതൊക്കെ ഓർമ്മപ്പെടുത്തി, പക്ഷെ ഞങ്ങളാരും അത് കേട്ടില്ല, മുഖവിലക്കെടുത്തില്ല. എന്നാൽ അവർ പറയുന്ന വഖാലു ലൗ കുന്നാ നസ്മഉ ഔ നഅഖിൽ മാ കുന്നാ ഫീ അസ്ഹാബിസ് സഈർ, ഞങ്ങളൊന്ന് കേട്ടിരുന്നെങ്കിൽ അനുസരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായേനെന്ന് അവർ വിലപിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, അത്തരം വിലപിക്കുന്നവരായി ഞാനും നിങ്ങളും മാറിത്തീരാൻ പറ്റൂല. ഉള്ള ജീവിതം അതെപ്പോൾ അവസാനിച്ചാലും ഏറ്റവും നല്ല രീതിയിൽ സ്വർഗം കൊണ്ട് കണ്ടുകൊണ്ട് മരിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അവർ പറയുന്നു, വിശുദ്ധ ഖുർആൻ മറ്റൊരിടത്ത് കാണാൻ പറ്റും, അള്ളാഹിനോട് അവർ കെഞ്ചുന്ന, പടച്ചോനെ ഒന്നും കൂടി മടക്കിക്കൊണ്ട, ഒന്നും കൂടി മടക്കിക്കൊണ്ട അല്ലാ, ചെയ്യാത്ത ലഅല്ലി അഅമലു സ്വാലിഹൻ ഫീമാ തറക്, ചെയ്യാത്ത ഒരുപാട് കർമ്മങ്ങളുണ്ടല്ല, ഇതൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കാളാമെന്ന് പറഞ്ഞ് അവർ വിലപിക്കും. പക്ഷേ കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹാ വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ. പടച്ചറബ് അവരുടെ ആ ഒരു കെഞ്ചലിനെ, ആ ഒരു ചോദ്യത്തെ പടച്ചറബ് ഒരിക്കലും മുഖവിലക്ക് പോലും അവിടെ എടുക്കൂല. ആ ചിന്ത നമുക്കുണ്ടാവണം. ഈ ജീവിതം അതെപ്പോൾ വേണമെങ്കിലും അവസാനിക്കും. സഹോദരങ്ങളെ, ഉള്ള ജീവിതത്തിൽ ഏറ്റവും നല്ല രീതിയിൽ പടച്ചറബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ, സ്വർഗത്തിന് വേണ്ടി പണിയെടുത്ത് ജീവിക്കാൻ, ദുനിയാവിന് വേണ്ടിയല്ല. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ വൽ ആഖിറത്തു ഖൈറും വഅബ്ഖാ, പരലോകമാണ് ഏറ്റവും ഉത്തമമായതും എന്നു ബാക്കിയാകുന്നതും. ആ പരലോകത്തിന് വേണ്ടി ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനതുപോലെ നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ പാപങ്ങളും പടച്ചറബ് നമ്മിൽ നിന്നും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ രോഗം പടച്ചറബ് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് പടച്ചറബ് സ്വാലിഹ്യങ്ങളെ സന്താനങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منكم والأموات إنك مجيب دعوات يا قاضي الحاجات. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.